Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ പഴനുറുക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പഴനുറുക്കിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി അൻപത് ഗ്രാം ശർക്കര പാനിയാക്കിയെടുക്കാം. മൂന്ന് നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു കടായിൽ നേന്ത്രപ്പഴം ഇട്ട് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കാം. നന്നായി വെന്ത പഴത്തിൽ ശർക്കര പാനി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. പഞ്ചസാരയും ഏലക്കയും നന്നായി പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശർക്കര നന്നായി കുറുകി പഴം നുറുക്ക് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിക്കാം. ചൂടായ നെയ്യിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പിട്ട് ഫ്രൈ ചെയ്ത് ഈ പഴംനുറുക്കിലേക്ക് ഒഴിക്കാം. വളരെയേറെ സ്വാദിഷ്ടമായ ഏറെ ഗുണങ്ങളുള്ള പഴംനുറുക്ക് റെഡിയായിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ബൗളിലേക്ക് മാറ്റാം. പപ്പടവും പഴംനുറുക്കും നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് രണ്ടും ചേർത്ത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ പഴംനുറുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. ഫീഡ്ബാക്കും അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ്, ലൈക്ക് എന്നിവ ചെയ്യണേ. നാളെ പുതിയൊരു റെസിപ്പി.